അഹങ്കാരവും അഭിമാനവും പിന്നെ ഞങ്ങളെയൊക്കെ ഏറ്റവും രീതിയിൽ നല്ല രീതിയിൽ സഹായിക്കുന്ന ടീച്ചറുടെ ഒരു റിട്ടയർമെന്റ് ദിനം. അപ്പോൾ ആ അവസരത്തിൽ ഈ ഒരു സൂപ്രണ്ട് നിലയ്ക്ക്, ഇൻസ്പെക്ടർ നിലയ്ക്ക്, ഇനി ഇത്രയും കാലം ഞങ്ങൾ സഹിച്ചു, ഇനിയുള്ള കാലം നിങ്ങളെ സഹിക്കാൻ ടീച്ചറുടെ ചേട്ടനെ എവിടെയാ? രാജേട്ടൻ, രാജേട്ടൻ പ്ലീസ്, ഞാൻ ടീച്ചറെ ഏൽപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് വർഷം ടെക്നിക്കൽ സ്കൂളിൽ നല്ലൊരു സേവനം തന്നിരുന്നു, സന്തോഷം തന്നിരുന്നു, ധാരാളം അഭിപ്രായങ്ങളും സന്തോഷങ്ങളൊക്കെ തന്ന ഇതാണ്. അപ്പോൾ ടീച്ചർ ഈ സേവനം എന്ന് പറയുമ്പോൾ ഈ മെയ് എന്നൊരു മാസത്തിൽ പോലും നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പറയുന്നതാണ്, അത്രയധികം സ്കൂളിന്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ടീച്ചറൊക്കെ പോരുമ്പോൾ കുറച്ച് കാലത്തേക്ക് നമുക്ക് ടീച്ചർ പോയില്ലോ, ഇനിയിപ്പോൾ ആരാണ് നേരത്തെ കുറച്ചാൾ വരും. അപ്പൊ അത്രയും ഒരു ഡെഡിക്കേറ്റഡ് സ്റ്റാഫാണ്. ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ ബോർഡ് ചെയർമാനൊക്കെ ആയിരുന്നു, ധാരാളം പേര് പോസ്റ്റ് ചെയ്തു, ജോലിക്കൊക്കെ വെച്ചിട്ടുണ്ട് ടീച്ചർ. അപ്പൊ അങ്ങനെ അത്രയധികം വളരെയധികം സന്തോഷകരമായ രീതിയിൽ നിങ്ങൾ എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നിങ്ങൾ ടീച്ചർ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ടീച്ചറുടെ എല്ലാ സ്നേഹങ്ങൾക്കും സന്തോഷ പദ്ധതികൾക്കും ഞാൻ നിങ്ങളെ ഇവിടെ വെച്ചിട്ടുള്ള എൻ്റെ സ്നേഹവും സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. കൂട്ടത്തിലെ നിങ്ങളെല്ലാം ഓർമ്മകൾ അടങ്ങിയ ഒരു പ്രസന്റേഷൻ ടീച്ചറുടെ രാജേട്ടൻ കൈമാറാണ്. അപ്പൊ ടീച്ചർ വരണം നമ്മുടെ പ്രസന്റേഷനിൽ.
അതെടുത്തോണം കേട്ടോ അസ്മിത, അതെടുത്തോണേ.
ജമാൽ, ജമാൽ നമ്മുടെ സ്റ്റാഫുകൾ വരും. നിങ്ങൾ എല്ലാവരും ചേർന്ന് ഒരു ഫോട്ടോയ്ക്ക് വരാം, ഒന്ന് വരും.
മണികണ്ഠൻ, മണികണ്ഠൻ.
അപ്പൊ നിങ്ങളെ ഓർമ്മകൾ സൂക്ഷിക്കുന്നത്, ധാരാളം കാലത്ത് ഓർമ്മകൾ സൂക്ഷിക്കുക. എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ഓർമ്മയാണത്. അത് സന്തോഷപൂർവ്വം കൈമാറാൻ രാജ്യത്തെ ടീച്ചറെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ചേർന്നത് ഏറ്റുവാങ്ങും. ഇത് എന്താണ് അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അപ്പൊ ഇതോടുകൂടി ഗിഫ്റ്റ് കൊടുക്കൽ കഴിഞ്ഞു.
ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തൊരു ഗിഫ്റ്റ് ഞങ്ങൾ സ്വീകരിക്കണം.